ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്താണ് എല്ലാവരുടെ വിശേഷം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പോൾ ഞാനും സുഖമായിട്ട് പോകുന്നുണ്ട്, അൽഹംദുലില്ലാ, മാഷാ അല്ലാ. എല്ലാവർക്കും അങ്ങനെ സുഖവും സമാധാനവും ഒക്കെ ആയിട്ടുള്ള നിറഞ്ഞ ജീവിതം എല്ലാവർക്കും ഉണ്ടാവട്ടെ കേട്ടോ. അപ്പോൾ നമുക്കങ്ങനെ പ്രാർത്ഥിക്കുക. ചില ദിവസങ്ങളിൽ നമുക്ക് ദുഃഖങ്ങളുണ്ടാവും. അപ്പോൾ അതൊക്കെ തരണം ചെയ്ത് നമ്മൾ അള്ളാഹുവിനോട് പ്രാർത്ഥിച്ച് അങ്ങനെ നമ്മുടെ ജീവിതങ്ങൾ അങ്ങനെയൊക്കെ പോകണം കേട്ടോ. എപ്പോഴും സുഖം തന്നെ ഉണ്ടാകുമ്പോൾ നമ്മൾ ചിലപ്പോൾ അള്ളാഹിനെയും പിന്നെ ദൈവത്തിനൊക്കെ മറന്നു പോകില്ലേ. അപ്പോൾ അത് വേണ്ട, എപ്പോഴെങ്കിലൊക്കെ ദുഃഖങ്ങളും വേണം. അപ്പോൾ എന്തായാലും ഇന്ന് അൽഹംദുലില്ലാ ഒരു ദുഃഖങ്ങളൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ നല്ല ഹാപ്പി ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഫസ്റ്റ് തന്നെ നമ്മളെ പച്ചപ്പിനൊക്കെ ഒന്ന് നോക്കാൻ വേണ്ടി വന്നതാട്ടോ. അപ്പോൾ നമ്മളെ കറിവേപ്പിൻ്റെ മുകളിലൊക്കെ നമ്മളെ ഇലകളൊക്കെ വന്നിട്ട് മുള്ളുള്ള ചെടി ഉണ്ടല്ലോ, അതിനെന്തൊരു പേരുണ്ടായിരുന്നു കേട്ടോ, അതൊക്കെ വന്ന് കിടക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് അങ്ങോട്ട് മാറ്റി വെക്കാണ്. അപ്പോൾ ഇന്നെ തന്നെ കുത്തുന്നുണ്ട് കേട്ടോ മുളക്, ഈ മുള്ള്. അപ്പോൾ പിന്നെ നമ്മളെ കറിവേപ്പിലിനെ വേദനയൊക്കെ പിന്നെ കറിവേപ്പില വളരുമല്ലേ. അപ്പോൾ എന്തായാലും വേനലൊക്കെയാണ് വരുന്നത്, ഇനിയിപ്പോൾ ഇങ്ങനെ ഒന്നും ഉണ്ടാവില്ല കേട്ടോ കറിവേപ്പില. അപ്പോൾ നല്ല ഇലകളൊക്കെ കുറച്ചുണ്ടായപ്പോൾ ഞാൻ വേഗം പറിച്ച് ഫ്രിഡ്ജിലേക്ക് വെക്കുകയാണ്. ഇനിയിപ്പോൾ നമ്മളെ പഞ്ചായത്ത് വെള്ളത്തിൽ പഞ്ചായത്ത് വെള്ളമൊക്കെ ഒന്നരാടനെ ഉണ്ടാവുള്ളൂ. അപ്പം നമുക്ക് നനവ് കുറയും. അപ്പോൾ നനവ് കുറയുമ്പോൾ എന്താവും, പഴുത്ത ഇലാവും. അപ്പോൾ പിന്നെ ആ ഇല ഒന്നിനും പറ്റാതാവും. അപ്പം നല്ല നല്ല ഇലകളൊക്കെ നോക്കിയിട്ട് നമ്മൾ പറിച്ച് ഫ്രിഡ്ജിലേക്ക് മാറ്റിയാൽ മതിയല്ലോ. അപ്പോൾ ഫ്രിഡ്ജുള്ളതുകൊണ്ട് വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ല കേട്ടോ. എന്നാലും ഞാൻ ചിന്തിക്കുക, പണ്ടുള്ളവരൊക്കെ എങ്ങനെയല്ലേ ഫ്രിഡ്ജൊന്നും ഇല്ലാണ്ട് ജീവിച്ചത്. അപ്പോൾ നമ്മൾ റസീന കഴിഞ്ഞ വീഡിയോയിൽ പറയുന്നുണ്ട് ഓക്ക് ഫ്രിഡ്ജില്ലാന്ന് കേട്ടോ. അപ്പോൾ ഞാൻ ഓളെ വീഡിയോയിൽ ഓള് പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ടാവും, പക്ഷെ ഞാൻ ശ്രദ്ധിക്കുന്നത് കഴിഞ്ഞ ദിവസമാണ്. അപ്പോൾ എന്തായാലും ഒരു കണക്ക് നോക്കുമ്പോൾ ഫ്രിഡ്ജില്ലാത്തട്ടോ നല്ലത്. അപ്പോൾ ആവശ്യത്തിനുള്ള പച്ചക്കറികൾ മാത്രം വാങ്ങിക്കൊണ്ടുവരാം. നമ്മൾ ഉണ്ടാക്കിയ ഭക്ഷണം ഫ്രിഡ്ജിലേക്ക് മാറ്റുക പരിപാടിയൊന്നും ഉണ്ടാവില്ല കേട്ടോ. അതൊരു സുഖം തന്നെയാണ്. എന്നാലും ഇപ്പോഴത്തെ കാലത്ത് ഫ്രിഡ്ജില്ലാണ്ട് നമുക്ക് കഴിയൂലല്ലേ. അപ്പോൾ തന്നെ നോക്കും, ഞാൻ പച്ച മരത്തുമെന്ന് പറിച്ചിട്ട് അപ്പോൾ കൊണ്ടുപോയി ഫ്രിഡ്ജിലേക്ക് വെക്കുന്നത്. അപ്പോൾ അതൊന്നും ചെയ്യാതെ അപ്പോൾ ആർക്കും കഴിയില്ല കേട്ടോ. അപ്പോൾ കുറച്ച് പച്ചമുളക് ഉണ്ടായിട്ടുണ്ട്. പച്ചമുളക് മൂന്നാല് ചട്ടിയിലത്തൊക്കെ ഉണങ്ങിപ്പോയിട്ടുണ്ട്. ഇത് എന്തോ ഒരു പച്ചപ്പ് ഇങ്ങനെ നിലനിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും കുറച്ച് പച്ചമുളകും ഒക്കെ പറിച്ച് നമുക്ക് നമ്മളെ കുഞ്ഞ് സ്വർഗത്തിലേക്ക് പോകട്ടോ. എത്ര തന്നെ തലേ ദിവസം മടിയാണെന്നും ഒക്കെ പറഞ്ഞാലും നേരം വെളുത്ത് എണീച്ച് ഒരു നമ്മളെ മൈൻഡ് ഒന്ന് റിലാക്സ് ആക്കുന്നതല്ലേ ഒരു ചായ എന്ന് പറഞ്ഞാൽ. ആ ചായയും കുറച്ച് ഫസ്റ്റ് തന്നെ ജീരകവെള്ളം കുടിച്ച് പിന്നെ നമ്മളൊന്ന് കുറച്ച് ചായ കുടിച്ച് അപ്പോൾ നമ്മൾ ഒന്ന് മൈൻഡൊക്കെ സെറ്റായിട്ട് നമ്മൾ പണിയിലേക്ക് ഇങ്ങനെ മുഴുകാൻ വേണ്ടി കാത്തിരിക്കൂലേ. എണീച്ച പാടന്നെ ചില ദിവസങ്ങളിൽ നമുക്ക് മടി ഉണ്ടാവൂലേ. കുറച്ച് സമയം മടി നിൽക്കുള്ളൂ കേട്ടോ. ശരിക്കുള്ള വീട്ടമ്മമാർക്ക് കുറഞ്ഞ സമയം മടി ഉണ്ടാവുള്ളൂ. പിന്നെ ഒരു എനർജി ഇങ്ങോട്ട് വരാനുണ്ട്. ആ എനർജി എവിടെ നിന്നാണ് വരികയെന്ന് പറയാൻ പറ്റില്ല കേട്ടോ. അപ്പം നമ്മൾ നിന്ന് ഉച്ചക്കത്തെ കുഞ്ഞു വിശേഷങ്ങളാട്ടോ നിങ്ങളായിട്ട് പങ്കുവെക്കുന്നത്. അപ്പോൾ നല്ലൊരു അയില കിട്ടിയിട്ടുണ്ട്, കണ്ണനയില എന്നുണ്ടോ നമ്മളവിടെ കോഴിക്കോടൊക്കെ പറയൽ. അപ്പോൾ നല്ലൊരു കറി വെക്കാൻ വേണ്ടിയിട്ട് മിക്സിൻ്റെ ജാറൊക്കെ എടുത്ത് തക്കാളി ഇഞ്ചിയും പച്ചമുളകൊക്കെ ഒന്ന് പേസ്റ്റാക്കി എടുക്കാൻ കേട്ടോ. കുറച്ച് പെരുംജീരകം ഇടുന്നുണ്ട്. അപ്പം എനിക്ക് പെരുംജീരകം ഇല്ലാത്തൊരു കറി ഞാൻ ഉണ്ടാക്കില്ല കേട്ടോ. അപ്പോൾ അതാ കുറച്ച് കുരുമുളക് അപ്പാടുള്ള കുരുമുളക് ഇട്ട് കൊടുത്തിട്ട് ഫൈനാക്കി അടിച്ച് കൊണ്ടുവരാം കേട്ടോ.
അപ്പോൾ എൻ്റെ വീഡിയോ ഇതുവരെ കണ്ട് കഴിഞ്ഞ വീഡിയോ ഒക്കെ കണ്ടവർക്കൊക്കെ ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. ഭയങ്കര സന്തോഷമായിട്ടുണ്ട് കഴിഞ്ഞ വീഡിയോ ഒക്കെ തന്ന സപ്പോർട്ടിനിട്ട്. അപ്പോൾ ഇനിയും അങ്ങോട്ട് നിങ്ങളെ സപ്പോർട്ട് ഉണ്ടാവണം. അതുപോലെ എൻ്റെ വീഡിയോ കണ്ട് കുറച്ച് കണ്ടൊക്കെ ഇഷ്ടപ്പെട്ട് തോന്നുകയാണെങ്കിൽ ഒരു ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. അപ്പോൾ നമ്മളൊന്ന് കൊടമ്പുളി ഇട്ടിട്ടോ കണ്ണനായിലെ കറി വെക്കത്ത നമ്മൾ അരപ്പൊക്കെ അതിലേക്ക് ഒഴിച്ച് കൊടുത്തു. അപ്പോൾ ഞാൻ ഈ കറിയിൽ മുളക് പൊടി ഇടുന്നില്ല കേട്ടോ, അതാണ് ഈ കറീൻ്റെ പ്രത്യേകത. അപ്പോൾ നമ്മൾ കഴിയുന്നത് മുളക് പൊടി കുറക്കട്ടോ, ഇനിയിപ്പോൾ വേനലൊക്കെ അല്ലേ വരുന്നത്. അപ്പോൾ ഇതെന്താണിപ്പോൾ അകത്തുനിന്ന് മീൻ മുറിക്കുന്നത് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവില്ലേ? അപ്പോൾ അയിലായതുകൊണ്ട് മാത്രമായിട്ട് അകത്തുനിന്ന് മുറിക്കുന്നത്. പിന്നെ മനസ്സിൽ ഫുള്ള് ഇപ്പോൾ നനച്ചുളിപ്പണിയാണല്ലോ. അപ്പോൾ രാവിലത്തെ ഒരുവിധം ജോലികളും വീട് ഒരു അടക്കലും പെറുക്കലും ഒക്കെ കഴിഞ്ഞിട്ട് ഞാൻ നനച്ചുളിപ്പണിക്ക് നിൽക്കൽ കേട്ടോ. ഒരുപാട് നമ്മൾ വാരി വലിച്ചിട്ട് അങ്ങോട്ട് നനച്ച് നനച്ച് കുളിപ്പണിക്ക് നിന്നിട്ടുണ്ടെങ്കിലുണ്ടല്ലോ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. അതെന്താ വെച്ചാൽ നമുക്ക് മനുഷ്യന്മാരല്ലേ, എന്താണ് നമ്മളെ സാഹചര്യം എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. ചിലപ്പോൾ ഒരു മരണം ഉണ്ടാവും, ചിലപ്പം എവിടെയെങ്കിലും ഹോസ്പിറ്റലിൽ പോകാണ്ടാവും, ചിലപ്പോൾ അമ്മക്കന്നെ എന്തെങ്കിലും വയ്യായ്മയൊക്കെ വന്നിട്ടുണ്ടെങ്കിലോ, അങ്ങനെയൊക്കെ ഉള്ള ടെൻഷനുള്ള ആളാട്ടോ ഞാൻ. അങ്ങനെയൊക്കെ ചിന്തിക്കുന്ന ഒരാളാണ്. അപ്പോൾ ഞാൻ വാരി വലിച്ചിടാതാണ് ഞാൻ നനച്ചുളി പണിയെടുക്കൽ കേട്ടോ. അപ്പോൾ എല്ലാവരും അങ്ങനെ തന്നെ ആവണമെന്നാണ് ഞാനും പറയുന്നത്. അപ്പോൾ എന്തായാലും എനിക്ക് മീനൊക്കെ മുറിച്ചവിടെ മാറ്റി വെച്ച് ഞാൻ മേലത്തെ നമ്മൾ കണ്ട പറമ്പിലേക്കൊക്കെ പോയി നോക്കുമ്പോൾ ഒരു കർമൂസ എന്നെ പറക്കീന്ന് പറഞ്ഞ് നിൽക്കുന്നു കേട്ടോ. അപ്പോൾ ഞാനിതാ മുറിച്ച് നോക്കുമ്പോൾ ഓ മൂത്തിട്ടൊന്നുമില്ല, പിന്നെ എന്തിനാ പിന്നെ പറക്കീന്ന് പറഞ്ഞത് എനിക്ക് തന്നെ അറിയാൻ പറ്റില്ല. അപ്പോൾ എന്തായാലും അത് നമുക്കൊരു ഉപ്പേരി ആക്കട്ടെ. എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ കർമൂസ ഉപ്പേരി വെച്ചാൽ. ഉപ്പേരിൻ്റെ കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടം കർമൂസ, മുരിങ്ങൻ്റെ ഇല, നമ്മളെ പറമ്പിലുള്ള എല്ലാ ഐറ്റംസും ഉണ്ടല്ലോ ഉപ്പേരിയൊക്കെ വെക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ്. അപ്പോൾ കർമൂസൊക്കെ മുറിക്കുമ്പോൾ നിങ്ങളെ കൈക്ക് എന്തെങ്കിലും മുറിവോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ പെട്ടെന്ന് ഉണങ്ങിക്കോളൂ കേട്ടോ. എന്താ വെച്ചാൽ കർമൂസിൻ്റെ നീരൊക്കെ പറ്റുമ്പോഴേ പെട്ടെന്ന് ഉണക്കം വരും. അതിനുള്ള ഒന്നാമത്തെ ടിപ്പായിട്ട്. അപ്പോൾ കൈക്ക് എന്തെങ്കിലും മുറിവുണ്ടെങ്കിൽ നിങ്ങളൊരു കർമൂസ് എടുത്ത് മുറിച്ചോളി കേട്ടോ, പെട്ടെന്ന് ഉണങ്ങി കിട്ടും. പിന്നെ പോകാത്ത എന്തെങ്കിലും നമ്മളെ ഡ്രസ്സിലൊക്കെ ഉള്ള കറകളുണ്ടാവുമല്ലോ, ആ കറകളൊക്കെ ഉണ്ടെങ്കിൽ അവിടെ കുറച്ച് കർമൂസിൻ്റെ നീരിട്ടിച്ച് നോക്ക്, സൂപ്പറായിട്ട് പോകും കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ കർമൂസൊക്കെ അരി മുറിച്ച് നമ്മളെ കുരുകളൊക്കെ പുറത്തുനിന്ന് തന്നെ ആക്കണം കേട്ടോ. രണ്ട് നമ്മൾ അടുക്കളയിൽ കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ അടുക്കള ഫുള്ളും ആവും. അപ്പോൾ എന്താക്കുക, അതൊക്കെ പുറത്തുനിന്ന് തന്നെ ചെയ്തിട്ട് നമുക്ക് മുറിക്കാൻ വേണ്ടിയിട്ട് നമ്മളെ കുഞ്ഞു സ്വർഗ്ഗത്തിലേക്ക് വീണ്ടും വരും കേട്ടോ. അപ്പോൾ അപ്പോൾ ഞാൻ പറഞ്ഞ നനച്ച കുളി വാരി വലിച്ചിട്ട് ചെയ്യാതെ ഒതുക്കി ഒതുക്കി ചെയ്യാട്ടോ. വാരി വലിച്ചിടുമ്പോൾ നമുക്ക് വല്ലാത്ത ഇറിറ്റേഷൻ വരും കേട്ടോ മനസ്സിനൊക്കെ. ചില അങ്ങനെ ഉണ്ടാവലുണ്ട്. അടുക്കളയും ഫ്രിഡ്ജും ഒക്കെ ഒന്നായിട്ട് അങ്ങോട്ട് വാരി വലിച്ചിടൽ ആ സംഭവമേ നമ്മൾ ഒഴിവാക്കണം കേട്ടോ. അപ്പോൾ ചോ നമ്മൾ നേരം പോലെ തന്നെ നമ്മളെ ചായകളായി, ചോറായി, കറിയായി, എന്നിട്ട് നമ്മളെ ഇബാദത്തിനായിട്ട് സമയം കണ്ടെത്തി അതൊക്കെ കഴിഞ്ഞിട്ട് സമയം ഉണ്ടെങ്കിൽ നനച്ചുളി ചെയ്താൽ മതി. അല്ലെങ്കിൽ ഒരു അസറിനും മഗ്‌രിബിനും ഇടയ്ക്കുള്ള ഒരു ടൈം ഉണ്ടാവില്ല, ആ ടൈമിന് കേട്ടോ ഞാനധികം ചെയ്യൽ. ഞാൻ വേണമെങ്കിൽ കുളിയും കഴിയും കേട്ടോ. കുളിച്ചിട്ട് പിന്നെ നമുക്ക് വെള്ളമൊക്കെ ഇഷ്ടം പോലെ ഉണ്ടല്ലോ, പിന്നെ ഒന്ന് മേല് കഴുകിയാൽ മാത്രം മതിയല്ലോ എന്ന് വിചാരിക്കും കേട്ടോ. അപ്പോൾ നമ്മളെ കർമൂസൊക്കെ ഇത് ഇൻഡാലിയത്തിൻ്റെ ചീനച്ചട്ടിയാണ് കേട്ടോ. നിങ്ങൾ വിചാരിക്കേണ്ട വൃത്തിയില്ലാത്ത ചീനച്ചട്ടിയാണെന്ന്, ഇത് നല്ല സൂപ്പർ ചീനച്ചട്ടിയാട്ടോ, ഇൻഡാലിയാണ്. ഇപ്പോഴത്തെ നോൺ സ്റ്റിക്കിനേക്കാളൊക്കെ എത്ര നല്ലതാണ് കേട്ടോ ഇങ്ങനത്തെ ചീനച്ചട്ടി, ഇരുമ്പിൻ്റെ ചീനച്ചട്ടി, മണ്ണിൻ്റെ ചീനച്ചട്ടി. അപ്പോൾ ഞാനിപ്പോൾ വിചാരിക്കുന്നത് നോൺ സ്റ്റിക്ക് ഇനി പുരയിലേക്ക് കയറ്റേ വേണ്ടെന്ന് കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ എന്തൊക്കെ എന്താ നല്ല നല്ല സ്റ്റീൽ പാത്രങ്ങളും ഒക്കെ എമൗണ്ട് കൂടും. പിന്നെ നമ്മൾ വാങ്ങാൻ പോയിട്ടുണ്ടെങ്കിൽ ആണുങ്ങളായിട്ട് വാങ്ങാൻ പോയി നമ്മൾ വില നോക്കിയോലെ അവിടെ തന്നെ വെച്ചോളി എന്ന് കേട്ടോ. നമ്മൾ ആ വില പറഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പം എന്തായാലും നമുക്ക് മൺചട്ടി വാങ്ങാമല്ലോ അല്ലേ, കുറഞ്ഞ പൈസക്ക് നല്ല ചീനച്ചട്ടീനെ മൺചട്ടിയൊക്കെ വാങ്ങാം. അപ്പോൾ നമ്മൾ അരപ്പൊക്കെ നല്ലോണം കുറുകി വന്നപ്പോൾ എന്താക്കി, നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ച മീനുണ്ടല്ലോ അതങ്ങോട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ എന്താണ് ഇപ്പോൾ കറിവേപ്പില അങ്ങനെ നമ്മൾ ചൂടത്ത് വെച്ചിരിക്കണമെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവില്ലേ. അത് നമുക്ക് കുറച്ച് ഇതുണ്ടല്ലോ, എന്താ പറയുക, ഞാൻ കഴിഞ്ഞ ഒരു ഒരുപാട് കുറച്ച് മുന്നേ ഞാനൊരു വീഡിയോ ഇട്ടീനു കേട്ടോ. അത് നമ്മളെ കറിവേപ്പില വെച്ചിട്ട് ഒരു ചമ്മന്തി ഉണ്ടാക്കല്ലേ, അതൊന്ന് ഉണങ്ങി കഴുകിയിട്ട് അവിടെ വെച്ചതാണ്. അപ്പോൾ ഉണങ്ങി കിട്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അയിലൊക്കെ നല്ലോണം തിളച്ച് വരുമ്പോൾ നല്ലോണം കറിവേപ്പില ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ കറിവേപ്പില ഇടുമ്പോണ്ടല്ലോ ഇങ്ങനെ ഇടണം കേട്ടോ. അപ്പോൾ അഥവാ നമ്മൾ പെണ്ണുങ്ങളല്ലേ, തലയിൽ എന്തെങ്കിലും മുടി ഇനിയിപ്പോൾ തുമ്പിൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഈ കറിവേപ്പിലിൻ്റെ മുകളിൽ അങ്ങ് ചുറ്റി പോയിക്കോളൂ കേട്ടോ. അപ്പോൾ അതൊരു ടിപ്പാണ് കേട്ടോ, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിക്കോളി. എത്ര തന്നെ നമ്മൾ വൃത്തിയിൽ ചെയ്തെന്ന് പറഞ്ഞാലും പെണ്ണുങ്ങളല്ലേ, തലയിൽ മുടി ഉണ്ടാവില്ലേ. അപ്പോൾ ഒരു മുടിയൊക്കെ കുടുങ്ങും കേട്ടോ എപ്പോഴെങ്കിലൊക്കെ. അപ്പോൾ ഇങ്ങനെ ചെയ്താൽ ആ മുടിയൊക്കെ അങ്ങോട്ടൊക്കെ പറ്റിക്കോളും. അപ്പോൾ നിങ്ങൾ വിചാരിക്കും നല്ല വൃത്തിയില്ലാത്ത ഇതൊക്കെ പറയുന്നത് അതല്ല, മുടി കിട്ടാത്ത വീടുകൾ ഉണ്ടാവില്ല കേട്ടോ. സത്യമായിട്ടും നമ്മൾ വലിയ ഹോട്ടലിൽ പോയിട്ട് കഴിക്കുകയാണെങ്കിലും മുടിയില്ലെങ്കിലും ഒരു കൺപീലി പോലത്തെ സാധനം ഉണ്ടെങ്കിലും നമുക്ക് എപ്പോഴെങ്കിലും ആ ഭക്ഷണമൊക്കെ ഒന്ന് കിട്ടാണ്ടിരിക്കൂല അല്ലേ. നമ്മൾ എത്ര തന്നെ ശ്രമം, നമ്മൾ മനുഷ്യന്മാരല്ലേ, എല്ലാം ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മളെ കുളി നിസ്കാരം എല്ലാം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. തല ഞാൻ രാവിലെ കുളിക്കൂ, രാവിലെ വെച്ചാൽ പന്ത്രണ്ട് മണീൻ്റെ മുന്നേ കുളിക്കൂ കേട്ടോ. എന്താ വെച്ചാൽ തല രാവിലെ രാവിലെ കുളിച്ചില്ലെങ്കിൽ ഭയങ്കര പ്രശ്നമാണ് വൈകുന്നേരം തല കുളിച്ചാൽ. അപ്പോൾ ഞാൻ കുളിച്ചിട്ട് നല്ലൊന്ന് ഫ്രഷ് ആയിട്ടാണ് പിന്നെ നമ്മളിതാ നനച്ചുളിപ്പണിക്ക് വന്നത്. അപ്പോൾ ഇന്ന് തട്ടലും മുട്ടലും കൊയ്ക്കലൊക്കെ ആട്ടോ പരിപാടി. അപ്പോൾ ഇവിടെ ഒന്ന് ചെയ്തിട്ട് ഇപ്പോൾ രണ്ട് രണ്ട് മാസത്തിലേറായി. അപ്പോൾ നമ്മൾ സോഫ വിരിയും കാര്യങ്ങളൊക്കെ എടുത്തൊന്ന് ഒഴിവാക്കുകയാണ് കേട്ടോ, തിരുമ്പണം. അപ്പോൾ ഒരു ബുക്ക് ഞാൻ എപ്പോഴും ഇവിടെ ഒരു പെന്നും ബുക്കും വെക്കും കേട്ടോ. ഇതെങ്ങോട്ടാ പോകലെന്ന് പറയാൻ പറ്റില്ല. ആരെങ്കിലും എപ്പോഴെങ്കിലും ഒരു വന്ന് ഒരു പെന്നോ ബുക്കോ ചോദിച്ചാൽ പിന്നെ തപ്പി നടക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു മറവിൻ്റെ ഉള്ളിൽ കൊണ്ട് വെക്കല, ആ കടലാസിൻ്റെ ഉള്ളിലേക്ക് വെക്കല കേട്ടോ. അപ്പോൾ എന്തായാലും അത് ഇപ്പം പുറത്ത് ചാടി കിടക്കുന്നുണ്ട്. അപ്പം നമ്മളെ സോഫനെയൊക്കെ ഒന്ന് തട്ടലും മുട്ടലും കൊട്ടലും എന്ന് പറഞ്ഞ മാതിരി നല്ല പൊടിയാണ് കേട്ടോ ഇതുമ്മലൊക്കെ. ഇതൊക്കെ എവിടുന്നാണ് വരുന്നതല്ലേ ഈ പൊടി എന്ന് പറഞ്ഞാൽ. അപ്പോൾ മാസ്ക് ഇടും കേട്ടോ, എന്ത് തന്നെ കളിച്ചാലും മാസ്ക് ഇടാതെ ഞാൻ ഒരിക്കലും ചെയ്യൂല. അപ്പോൾ നിങ്ങൾ വിചാരിക്കേണ്ടത് മുടി മൂടി പുതച്ചിട്ടാണോ അതൊക്കെ ചെയ്യുന്നത്. പിന്നെ നമ്മൾ ക്യാമറ ഓണാക്കി വെക്കുമ്പോൾ ഇങ്ങനെയൊക്കെ നമ്മൾ പബ്ലിക്കിലേക്ക് ഇടല്ലേ, അപ്പോൾ കുറച്ചൊരു ബഹുമാനം വേണ്ടല്ലേ പബ്ലിക്കിലേക്ക് ഇടുമ്പോൾ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അതാ നമ്മൾ ലേഡറൊക്കെ എടുത്ത് കൊണ്ടുവന്ന് നമ്മൾ അക്വേറിയത്തിൻ്റെ വെള്ളം കംപ്ലീറ്റ് കേടായിക്കണേ. അപ്പോൾ വലിയതായിക്കണ ഷാർക്ക് എന്ന് പറഞ്ഞ മീനാണ് കേട്ടോ. അപ്പോൾ വലിയതായതിനെ കൊണ്ട് എൻ്റെ മോനിപ്പോൾ പിടിക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ. ഈ മീനിനെ പിടിച്ചിട്ട് വേറെ വെള്ളത്തിലേക്ക് ഇടണമല്ലോ. അപ്പോൾ അത് രണ്ട് കൊമ്പ് പോലത്തെ സാധനം ഉണ്ട്, അതുകൊണ്ട് കുത്ത് കൊണ്ടാ കൊണ്ട പോലെ ഉണ്ടാവും. ഞാനൊന്നും തീരെ മെനക്കെടലില്ല. അപ്പോൾ ഓനെന്തായാലും ഈ മീനെ ഒഴിവാക്കിയിട്ട് ചെറിയ മീനാക്കണമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ അക്വേറിയത്തിൻ്റെ മുകളിലൊക്കെ നിറച്ച് പൊടിയാണ്, അതൊക്കെ നമ്മൾ ഒഴിവാക്കി. അപ്പോൾ നമ്മളിതാ ഒന്ന് ഇരുന്നിട്ട് നിലത്തിരുന്നിട്ട് നമ്മളെ ഒന്ന് അയവിറക്കാണ് കേട്ടോ. നെക്സ്റ്റ് ഫീൽ ഇങ്ങനെ അയവിറക്കി കൊണ്ടുവരാണ്. എന്താ വെച്ചാൽ നമ്മളെ കല്യാണ ആൽബമാണ് കേട്ടോ. ഈ ഈ എപ്പോഴും ഈ ഏരിയ ഞാൻ വൃത്തിയാക്കി വ- വൃത്തിയാക്കാൻ വേണ്ടി വരുമ്പോൾ ഇതൊരു എൻ്റെ മസ്റ്റാണ് കേട്ടോ. എനിക്ക് ഈ ആൽബം ഒന്ന് മറിച്ച് നോക്കാന്ന് പറഞ്ഞാൽ എന്തോ ഒരു മുഹബത്ത് ഇങ്ങനെ മനസ്സിലിങ്ങനെ പൊട്ടും കേട്ടോ. അല്ല ഇതൊക്കെ കാണുമ്പോഴേ വല്ലാത്തൊരു ഫീലല്ലേ. ഇപ്പോൾ വിചാരിക്കും അന്ന് ഇപ്പോഴൊക്കെ കല്യാണം കഴിച്ചാൽ മതിയെന്നോ എന്ന് വിചാരിക്കും കേട്ടോ. ഞാൻ റഷീഖാനും പറയലുണ്ട്, ഇപ്പോൾ നമ്മളെ ഇരുപത്തി ഇരുപത്തി അഞ്ചാമത്തെ വെഡ്ഡിങ് ആനിവേഴ്സറി നമുക്ക് അടിപൊളിയായിട്ട് ആഘോഷിക്കണം. എൻ്റെ കല്യാണ സാരിയൊക്കെ ഞാൻ ഉടുത്ത് റഷീഖാൻ്റെ പാൻറ്റും ഷർട്ടൊന്നും ഇല്ല കേട്ടോ. എന്തായാലും നല്ലൊരു തുണി ഇതൊക്കെ ഇട്ടിട്ട് നമുക്ക് ആഘോഷിക്കട്ടോ എന്ന് പറയും. അപ്പോൾ റഷീഖ എന്നോട് കളിയാക്കല, ആൾക്ക് യൂട്യൂബിൽ നിന്ന് വരുമാനം കിട്ടിയിട്ട് നമുക്ക് ചെയ്യാമെന്ന് കേട്ടോ പറയൽ. അപ്പോൾ എന്തായാലും ഞാൻ അതൊക്കെ പൊടി തട്ടുന്നുണ്ട് കേട്ടോ.
ഇതൊക്കെ ഞാൻ മാസം മാസം ചെയ്യുന്നതാണ്. അപ്പോൾ ഒരു കയറ് എന്തിനാണെന്നറിയില്ല, എന്തോ ഉണ്ട്. അപ്പോൾ ഞാൻ എന്തായാലും എടുത്ത സാധനങ്ങൾ അവിടെ തന്നെ വെക്കില്ല, റഷീഖിനോട് ചീത്ത കേൾക്കും കേട്ടോ. ഒരു കയറാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, എന്തിനോ വേണ്ടി കൊണ്ടുവെക്കുന്നതാട്ടോ. അപ്പോൾ ഞാൻ ഒരിക്കൽ കൂടെ പറയുകയാണെങ്കിൽ കുറച്ച് കണ്ട് ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ അയിലക്കറിയും പിന്നെ കർമൂസ ഉപ്പേരി വെച്ചതും ഒക്കെ ഇഷ്ടപ്പെട്ടിരിക്കണമെന്ന് വിചാരിക്കണേ. അപ്പോൾ നമ്മളെ വീട്ടിൽ കുറച്ച് കുറേ ഫ്ലവർ ഉണ്ട് കേട്ടോ. അങ്ങനത്തെ പ്ലാസ്റ്റിക്കിൻ്റെ പത്ത് കൊല്ലമായിട്ടൊന്നും ആയിട്ടൊന്നുമില്ല, എനിക്ക് ഒഴിവാക്കാനേ തോന്നുന്നില്ല. അപ്പോൾ വർഷത്തിലൊരിക്കലും ഞാനത് സോപ്പും പൊടിൻ്റെ വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടൊന്ന് കഴുകിയെടുക്കും കേട്ടോ. അല്ലാത്ത ദിവസം ഇങ്ങനെ പൊടി തട്ടിയെടുക്കലാണ്. അപ്പോൾ ഞാൻ കുറച്ച് സോപ്പും വെള്ളത്തിലൊക്കെ ഇടാൻ വേണ്ടി കൊണ്ടുവന്നാണ് സോപ്പും വെള്ളത്തിലൊക്കെ ഇട്ട് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങളൊക്കെ അത്ര തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നനച്ചുള്ളിപ്പണി സെക്ഷൻ സെക്ഷനായിട്ട് ഓരോരോ ഭാഗം തിരഞ്ഞെടുത്തതാണ്. അപ്പോൾ ഇന്ന് അൽഹംദുലില്ലാ അപ്പോൾ ലിവിങ് റൂമും ഡൈനിങ് ഹാളും ഡൈനിങ് ഹാളിലെ ടേബിളും തുടയ്ക്കുന്നതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ എല്ലാം കൂടെ വീഡിയോ എടുത്ത് നിങ്ങളെ ഉറപ്പിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാട്ടോ. അപ്പം മടിച്ചികളൊക്കെ ഉണ്ടെങ്കിൽ എണീച്ചിരുന്നോളി, വേഗം നനച്ചുള്ളിപ്പണിയൊക്കെ തീർത്തോളി, ഇതാ റമളാൻ വാതുക്കലെത്താനായിട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ അങ്ങനെയൊക്കെ ഉള്ളൂ. ഇനി അടുത്തൊരു ദിവസം നല്ലൊരു വീഡിയോ ആയിട്ട് വരാം ഇൻഷാ അല്ലാ. എല്ലാവർക്കും നല്ലത് വരട്ടെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്താണ്. അസ്സലാമു അലൈക്കും.